കേട്ടാ. അപ്പൊ നമ്മുടെ അസ്ലം ബ്രോന്റെ ലാസ്റ്റ് റൗണ്ടാണ്. തീർന്നു, അസ്ലം തീർന്നു. ഇല്ല ഇല്ല ഇല്ല, എൻ്റെ മോനെ vimosir അങ്ങോട്ട് വിചാരിച്ചാൽ മതി അസ്ലം തീർന്നു എന്ന് vimosir വിചാരിച്ചാൽ മതി. ചാടി കയറി വരില്ല ബ്രോ. ഓ ഓടാ, ആ ഒരു പൊടി ഒരു സൂചി കുത്താൻ പഴുത്തുണ്ടെങ്കിൽ ബുള്ളറ്റും കയറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ aslam C T N, ആ സി ടി എൻ്റെ മക്കളാണ്, ഒമന മക്കള് ഞങ്ങളാണ്, സൂചി കുത്താൻ പഴുത്തുണ്ടെങ്കിൽ ഹെഡ് ഷോട്ടും അടിക്കേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ചെക്കട്ട അഖിൽ സി ടി എൻ ഇരുപത്തൊമ്പത് രൂപയുടെ സൂപ്പർ ചാറ്റ് ചെയ്തിരിക്കുകയാണ്. Thank you bro, thank you for great support. അപ്പൊ നമ്മൾ
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ കളിക്കാനായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ചാത്തൻസ് ഇൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗിൽഡാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ളൊരു ഗിൽഡാണ് Chathans in, the devils are in, അതുപോലെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ചാത്തൻസ് നോക്കുകയാണെങ്കിൽ മുപ്പത്തി രണ്ട് ലക്ഷം മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത് ഗ്ലോറി ഉണ്ട് ടോട്ടൽ. നമ്മുടെ ക്യാപ്റ്റൻ സി ടി എൻ ആണ് ലീഡർ, എഴുപത് ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അസ്ലമിനെ aslam C T N ആണ് ഇന്ന് കളിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അസ്ലമിൻ്റെ ഡീറ്റെയിൽസ് ഓവർവ്യൂ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ക്ലാഷ് കോഡിൽ മൂപ്പര് എവിടെയാണ് അമ്പത്തി രണ്ട് അടിച്ചിട്ടുണ്ട് ടോട്ടൽ. റാങ്കഡിൽ നോക്കുകയാണെങ്കിൽ അറുപത്തി മൂന്ന് പെർസെൻറ്റേജ് ഹെഡ് ഷോട്ട് റേറ്റ് ആണ്. അപ്പോൾ ഓപ്പോസിറ്റ് നമ്മുടെ പ്ലേയേഴ്സ് എല്ലാവരും സെറ്റാണ്, പവറാണ്, വേറെ ലെവലാണ് സി ടി എൻ. അപ്പോൾ നമ്മുടെ ചാത്തൻസിൻ്റെ മുത്തുമണി തന്നെയാണ് ആദ്യം തന്നെ നമ്മുടെ ചാത്തൻസിനെ എന്താ പറയുക പ്രതിനിധീകരിച്ച് റെപ്രസെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ചെക്കൻ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫസ്റ്റ് മാച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാടി ചാടി നിൽക്കട്ടെ നമ്മുടെ ലൈവിൽ. ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ചാടി ചാടി, ഞാനും എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. Okay, two one ready ready bang. Okay guys, അപ്പോൾ ഈ മോസാറിൻ്റെ പ്ലാനിങ്ങിലെ ഫസ്റ്റ് പ്ലാനിങ് ആണിത്. അപ്പോൾ ഇത് റെഡി ആവില്ലെന്ന് അറിയില്ല, നമ്മൾ ഏതിലിട്ടിരിക്കുന്നത് നോക്കട്ടെ. ഡിസ്പ്ലേ ഓക്കെ ഓഷ്യൻ തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാത്തൻസിന് വേണ്ടിയിട്ട് നമ്മുടെ അസ്ലമാണ് ഇന്ന് കളിക്കാനിരിക്കുന്നത്. ഈ ഒരു പവർ ലാസ്റ്റ് വരെ ഉണ്ടാവണേ എന്നുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന ഉണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അറിയാണ്ട് ടൈം ഔട്ടായി പോയിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ എന്നോട്, വേറെ ഒന്നും പറയാനില്ല. ഓ ഇറങ്ങിയപ്പോൾ തന്നെ വൺ നോക്ക്, എൻ്റെ ഒരു സീൻ. ഓക്കെ, ഓ നല്ല ഹീറ്റ് കിട്ടിയിട്ടുണ്ട്, വെറും മുപ്പത്തെട്ട് എച്ച് പി മാത്രം കേട്ടോ. അപ്പോൾ സി ടി എന് വേണ്ടിയിട്ടല്ല. ഓ എൻ്റെ മോനെ ഓട്ടി കയറി പോകാറുന്ന ഒരു സ്റ്റെപ്പ് കൂടെ കേട്ടോ. അവൻ്റെ തലമണ്ട അടിച്ചാണ്ട്. അടുത്ത നോക്ക്, ഒറ്റൊരു പ്ലെയർ കൂടി, ഒറ്റൊരു പ്ലെയർ കൂടി, സീൻ.
മോനെ ചാത്തൻ സിൻ, ചാത്തൻസ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ചാത്തൻസ് ഇറങ്ങിയിരിക്കുകയാണ്, വേറെ ആരുമില്ല, ചാത്തൻസ് ഇറങ്ങിയിരിക്കുകയാണ്. കളി തുടങ്ങി ആകെ രണ്ട് റൗണ്ടേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. രണ്ട് റൗണ്ട് ഇരിക്കുന്നത് നമ്മുടെ ചാത്തൻസ് അസ്ലം ബ്രോന്റെ സി ടി എൻ്റെ കക്ഷത്തിലാണ്. എന്നിട്ട് പറയുക നമ്മൾ സി ടി എൻ ആണ് നമ്മുടെ പേര്, ഇതേ കിടക്കണം ചാത്തൻസ് ഇന്നാണ്. അല്ല പിന്നെ ആ പേരിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കണേന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അസ്ലം ബ്രോ കളിക്കുന്നത്. ഒരു റൗണ്ട് പോലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, അതായത് നമ്മുടെ പ്രോ സബ്സ്ക്രൈബേഴ്സിന് വിട്ടുകൊടുക്കാണ്ട് തന്നെ രണ്ട് റൗണ്ട് എടുത്ത് കൈ പിടിച്ച് വെച്ചേക്കണം കേട്ടോ ചെക്കൻ. വേറെ ലെവലാണ് ചാത്തൻസ് ഇൻ. അല്ല പിന്നെ ചാത്തൻസ് ഇൻ തന്നെയാണ്. ചാത്തൻ അറിയാട്ടോ, ലൈവ് സ്റ്റുഡിയോ വണ്ണിൽ വന്നിട്ട് പറയണേ. ഓ ഓ എൻ്റെ അടിപൊളി കണ്ണഞ്ചിക്കുന്ന കാഴ്ച. എൻ്റെ മോനെ സീൻ. എടാ എടാ നിമിഷ നേരം കൊണ്ടുള്ള സ്കോഡ് വൈപ്പ്, നിമിഷ നേരം,
First blood.
Within seconds, within seconds കളി തുടങ്ങി വിത്തിൻ സെക്കൻഡ്സ്. എൻ്റെ മോനെ ചാത്തൻസ് ഇൻ റിയാക്ഷൻ വരുന്ന ആദ്യമാണ്. സബ്സ്ക്രൈബേഴ്സിന് ഒരു റൗണ്ട് പോലും പിടിക്കാൻ പറ്റില്ല. എൻ്റെ മോനെ നൂറ്റി നാൽപ്പത്തി മൂന്ന്. അരെന്തുട്ടപ്പെട്ട എൻ്റെ മോനെ തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണം പോലെ നാളെ തല പൊട്ടി തെറിച്ച് പോയി. ഇത് ചാത്തൻസാണ്, ഇത് ഞങ്ങളുടെ മുത്താണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാത്തൻസിൽ എല്ലാവരും വന്നിട്ട് നമ്മുടെ അസ്ലം സിറ്റി ഒരു രക്ഷയിലടക്കിട്ടില്ല. വേറെ ലെവലിൽ ഗെയിം പ്ലേ പോവാൻ. ഇങ്ങോട്ട് വരാൻ ടൈം കൊടുക്കണില്ലേ? എന്നിട്ട് പരിപാടി നോക്കിയേ, ഇങ്ങോട്ട് വന്നാൽ അടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ടൈം കൊടുക്കില്ല, അപ്പോഴേക്കും അടിച്ച് തല എടുക്കണ്ടാന്ന് പറഞ്ഞിട്ട് അടിച്ച് തല കളഞ്ഞോണ്ടിരിക്കട്ടെ ചെക്കൻ. എന്ത് ചെയ്യാനാണ്? വീണ്ടും സൂപ്പറാ സൂപ്പറാ മുത്ത സൂപ്പറാ സാത്തൻ സിൻ. അൺറേറ്റഡ് പ്ലേയേഴ്സ് ഇനിയുണ്ട്. അല്ല പിന്നെ വേറെ അരെ അരെ ഓ ഗ്ലൂവിന്റെ അകത്ത് കിട്ടിയ നീ എന്നെ അങ്ങോട്ട് ഒലത്തി കളയോടാ ചെങ്കളം മാധവെന്ന് ചോദിച്ചോണ്ട് നമ്മുടെ അസലം നാല് മൂന്ന് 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 സ്കോർ ഈക്വലായപ്പോ അവനത് ഇഷ്ടമായില്ല കേട്ടാ. ഏ അപ്പൊ ചാത്തൻസിന്റെ പിള്ളേർക്ക് വിഷമായി നമ്മ വിചാരിച്ചു. ദേ കിടക്കുന്ന അടുത്ത സിമോ സാറിന്റെ മുന്നിലേക്ക് എന്നെ മോനെ സി സി ഓ one knock one knock one knock. അവിടെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നല്ലോ. ഓ നൂറ്റി നാൽപ്പത്തി മൂന്ന് നോക്ക്. എൻ്റെ അമ്മച്ചി. ഓ അതിൻ്റെ ഇടയിൽ ഡോക്ടർ ക്ലീൻ ക്ലീൻ കളി കളിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. ഓ ഓ ഓക്കെ, ഇതിൽ നമ്മുടെ അസ്ലം വീഴാൻ സാധ്യത ഉണ്ട് കേട്ടോ, കാരണം ഷോർട്ട് റേഞ്ച് എത്തിയിട്ടുണ്ട് കളി. അഞ്ച് റൗണ്ട് കഴിഞ്ഞു കേട്ടാ. അപ്പൊ നമ്മൾ അസ്ലം ബ്രോന്റെ ലാസ്റ്റ് റൗണ്ടാണ് തീർന്നു. അസ്ലം തീർന്നു. ഇല്ല ഇല്ല ഇല്ല, എൻ്റെ മോനെ vimosir അങ്ങോട്ട് വിചാരിച്ചാൽ മതി അസ്ലം തീർന്നു എന്ന്. vimosir വിചാരിച്ചാൽ മതി, ചാടി കയറി വരില്ല ബ്രോ. ഓ
Blood.
ഓടാ. ആ ഒരു പൊടി ഒരു സൂചി കുത്താൻ പഴുത്തുണ്ടെങ്കിൽ ബുള്ളറ്റും കയറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ aslam C T N. ആ സിറ്റി എൻ്റെ മക്കളാണ്, ഒമ്മന മക്കള് ഞങ്ങളാണ്, സൂചി കുത്താൻ പഴുതുണ്ടെങ്കിൽ ഹെഡ് ഷോട്ടും അടിക്കേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ചെക്കട്ട അഖിൽ സി ടി എൻ ഇരുപത്തൊമ്പത് രൂപയുടെ സൂപ്പർ ചാറ്റ് ചെയ്തിരിക്കുകയാണ്. Thank you bro, thank you for get support. അപ്പൊ നമ്മൾ കിട്ടില്ല. എടാ ഇതെന്താണത്?
തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഈടെ ചെക്ക ചത്തു എന്ന് വിചാരിച്ചടാ ഞാൻ ചത്തേനപ്പോ.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.
വാ.